പുടിനുമായുള്ള മോദിയുടെ സന്ദർശനത്തിന് ശേഷം ആദ്യമായി യു എൻ രക്ഷാസമിതിയിൽ യുക്രൈനിൽ റഷ്യ നടത്തുന്ന ആക്രമണങ്ങൾ നിർത്താൻ ആവശ്യപ്പെട്ട പ്രമേയം അവതരിപ്പിച്ചു. എന്നാൽ പ്രമേയത്തിൽ വോട്ട് ചെയ്യാതെ ഇന്ത്യ വിട്ടുനിന്നത് ഏറെ ശ്രദ്ധേയമായി. ഉക്രൈനെതിരെയുള്ള ആക്രമണങ്ങൾ ഉടൻ നിർത്തണമെന്നും സപ്പോരിജിയ ആണവ നിലയത്തിൽ നിന്ന് റഷ്യൻ സൈനികരെ ഉടൻ പിൻവലിക്കണമെന്നുമാണ് അടിയന്തര പ്രമേയത്തിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതിൽ നിന്നും വിട്ടുനിൽക്കുന്ന നടപടിയാണ് ഇന്ത്യ സ്വീകരിച്ചത്. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗം യു എൻ ജനറൽ അസംബ്ലിയിൽ തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളുടെ വോട്ടോടെ പ്രമേയം പാസായി. ഇന്ത്യക്ക് പുറമെ ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ചൈന, ഈജിപ്ത്, നേപ്പാൾ, പാകിസ്ഥാൻ, സൗദി അറേബ്യ, ദക്ഷിണാഫ്രിക്ക, ശ്രീലങ്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ബെലാറസ്, ക്യൂബ, ഉത്തര കൊറിയ, റഷ്യ, സിറിയ എന്നീ രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്യുകയും ചെയ്തു. സപ്പോരിജിയ ആണവ നിലയത്തിൽ സുരക്ഷ ഉൾപ്പെടെ കണക്കിലെടുത്ത് യുക്രൈനിലെ ആക്രമണം റഷ്യ ഉടൻ അവസാനിപ്പിക്കണമെന്നും സൈന്യത്തെ പിൻവലിക്കണമെന്നുമാണ് പ്രമേയത്തിൽ ആവശ്യപ്പെട്ടത്. യുക്രൈനിലെ എല്ലാ ആണവ നിലയങ്ങളിൽ നിന്നും സൈന്യത്തെ ഉടൻ പിൻവലിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. ഫ്രാൻസ്, ജർമ്മനി, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെ യുക്രൈനാണ് പ്രമേയം അവതരിപ്പിച്ചത്. നേരത്തെ ഗാസയിൽ വെടിനിർത്തൽ പ്രമേയത്തിൽ നിന്നും സമാനമായ രീതിയിൽ ഇന്ത്യ വിട്ടുനിന്നിട്ടുണ്ട്. ഇത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലെത്തി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതിനെ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വിമർശിച്ചിരുന്നു. പുടിനെ ആലിംഗനം ചെയ്ത മോദി പങ്കുവച്ച ചിത്രത്തിനെതിരെയാണ് വിമർശനവുമായി സെലൻസ്കി രംഗത്തെത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തലവൻ ഒരു ക്രിമിനലിനെ ആലിംഗനം ചെയ്യുകയാണെന്നാണ് സെലൻസ്കി പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ നേതാവ് ലോകത്തിലെ ഏറ്റവും ക്രൂരനായ ക്രിമിനലിനെ റഷ്യയിൽ വെച്ച് ആലിംഗനം ചെയ്യുന്നത് കാണുമ്പോൾ നിരാശ തോന്നുന്നു. ഇത് സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കേറ്റ വലിയ പ്രഹരമാണ്. ഇതാണ് സെലൻസ്കി പറഞ്ഞത്. കീവിലെ കുട്ടികളുടെ ആശുപത്രിയിൽ നടന്ന റഷ്യൻ ആക്രമണത്തിൽ മുപ്പത്തിയേഴ് പൗരന്മാർ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ കൂടിയാണ് സെലൻസ്കിയുടെ വിമർശനം. അഞ്ച് നഗരങ്ങളെ ലക്ഷ്യം വെച്ച് നാൽപ്പതിലധികം മിസൈലുകളാണ് യുക്രൈനിലേക്ക് റഷ്യ തൊടുത്തുവിട്ടതെന്ന് സെലൻസ്കി പറഞ്ഞു. റഷ്യൻ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് മോദിക്കെതിരെ സെലൻസ്കി എക്സിൽ പ്രതികരിച്ചത്. യുക്രൈനുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം മോദി ആദ്യമായാണ് ഈ മാസം റഷ്യ സന്ദർശിച്ചത്. അതേസമയം റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ശക്തമാകുന്നതിൽ ആശങ്ക അറിയിച്ച് നാറ്റോയും രംഗത്തെത്തി. യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയ്ക്ക് നയപരമായ പിന്തുണ നൽകുന്നത് ചൈനയാണ്. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനിലെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയിലേക്ക് ഇക്കാര്യം പറയുന്നത്. ചൈനയുടെ ആഗ്രഹങ്ങളും നയങ്ങളും നാറ്റോയുടെ താൽപ്പര്യങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ്. അന്താരാഷ്ട്ര തലത്തിൽ കാലാകാലങ്ങളായി പാലിച്ചു പോരുന്ന ധാരണകൾക്കും നിയമങ്ങൾക്കുമെതിരാണ് റഷ്യയുടെയും ചൈനയുടെയും സമീപകാല നടപടികൾ. സൈബർ, ബഹിരാകാശം അടക്കമുള്ള മേഖലകളിലും ഇരു രാജ്യങ്ങളും സുരക്ഷാ ഭീഷണി ഉയർത്തുന്നു.
റഷ്യയുമായുള്ള ചൈനയുടെ പരിധിയില്ലാത്ത ബന്ധമാണ് യുക്രൈൻ യുദ്ധത്തിന് ഇന്ധനം പകരുന്നത്. റഷ്യയുടെ ആയുധ നിർമ്മാണ മേഖലയ്ക്ക് ചൈനയുടെ പിന്തുണ കരുത്തു പകരുന്നു. യൂറോപ്പിലെ രാജ്യങ്ങൾക്കാണ് ഇത് ഭീഷണിയാകുന്നത്. ഐക്യരാഷ്ട്രസഭയിലെ ഉത്തരവാദിത്തമുള്ള സ്ഥിര അംഗമെന്ന നിലയിൽ റഷ്യയ്ക്ക് നൽകി വരുന്ന പിന്തുണ ചൈന അവസാനിപ്പിക്കണം. നാറ്റോയുടെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് വാഷിംഗ്ടണിൽ അംഗരാജ്യങ്ങൾ യോഗം ചേർന്നത്. പുതിയ അംഗമായ സ്വീഡനെ യോഗത്തിൽ സ്വാഗതം ചെയ്തു. സൈനിക ശക്തി വർദ്ധിപ്പിക്കാനും യുക്രൈന് കൂടുതൽ പിന്തുണ നൽകാനും യോഗത്തിൽ തീരുമാനമായി. യുക്രൈനെ സഹായിക്കുന്നത് നാറ്റോയുടെ ഔദാര്യമല്ലെന്നും താൽപര്യപ്രകാരമാണ് എന്നും ജനറൽ സെക്രട്ടറി ജെൻസ് സ്റ്റോൾട്ടൻബർഗ് പറഞ്ഞു.